തകർപ്പൻ ഓണാഘോഷവുമായി വടകര ഫാമിലി വെഡിംഗ് സെന്റർ. അത്തം ഒന്ന് മുതൽ പത്ത് വരെ എല്ലാ ദിവസവും ഓരോ വാഷിംഗ് മെഷീൻ നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ട്, വടകരയിലെ ഏറ്റവും വലിയ ഓണസമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഫാമിലി വെഡിംഗ് സെന്റർ ഓണം ആഘോഷിക്കുന്നത്. വടകരയിൽ പ്രവർത്തനം ആരംഭിച്ച് രണ്ടാം വർഷത്തിലേക്ക് കടന്ന ഫാമിലി വെഡിംഗ് സെന്റർ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വടകരക്കാരുടെ ഹൃദയം കവർന്നിരിക്കുകയാണ്. ഈ ഓണത്തെ വരവേൽക്കുന്നതിനായി ഏറ്റവും പുതിയ കളക്ഷനുകളോടൊപ്പം ഏറ്റവും പുതിയ ട്രെൻഡുകളുമായാണ് ഫാമിലി ഈ ഓണത്തെ വരവേൽക്കുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും ചുരുങ്ങിയ വിലയിൽ വിൽക്കപ്പെടുന്നു എന്നതാണ് കൂടുതൽ പേരെയും ഫാമിലിയിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ഉൽപാദന സ്ഥലത്തു നിന്നും ഇടനിലക്കാരില്ലാതെ നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിനാലാണ് ഇത്രയും വില കുറച്ച് വിൽക്കാൻ സാധിക്കുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
ഈ പ്രാവശ്യം ഓണത്തിന് വൻ തിരക്കാണ് ഫാമിലി അനുഭവപ്പെട്ടിരിക്കുന്നത്. ഏഹ് കഴിഞ്ഞ രണ്ട് വർഷത്തിന് ശേഷം ഈ പ്രാവശ്യവും ജനങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള സ്വീകരണമാണ് ഫാമിലിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഏഹ് അടിപൊളി ഓഫർ റെഡിമെയ്ഡ് ഷർട്ടിലും സാരിയിലും ചുരിദാറിലൊക്കെ തന്നെ വമ്പൻ ഓഫറുകളാണ് ജനങ്ങൾക്ക് ഫാമിലി കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ- ഓരോ ദിവസവും ഒരു വാഷിംഗ് മെഷീൻ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. പത്ത് ദിവസവും വാഷിംഗ് മെഷീൻ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതിലൊക്കെ തന്നെ ജനങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ജനങ്ങൾ നല്ല സ്വീകരണമാണ് ഫാമിലിക്ക് നൽകിയത്. അതുകൊണ്ട് വടകരയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ ഉപഭോക്താക്കൾക്കും ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ ഓണാശംസകൾ അർപ്പിക്കുകയാണ്.
മലബാറിലുടനീളം ശൃംഖലകളുള്ള ഫാമിലി ഗ്രൂപ്പിന്റെ പതിനായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ഫാമിലി ഗ്രൂപ്പിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമാണ് ഇത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വടകരക്കാരുടെ മനം കവരാൻ കഴിഞ്ഞ ഫാമിലി വെഡിംഗ് സെന്ററിനെ കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. അത്തം മൂന്നാം തീയതി ഷോറൂമിൽ വെച്ച് നടന്ന നറുക്കെടുപ്പിലൂടെ വിജയിയായ അഹന്യ സുശാന്തിനും ഇതേ അഭിപ്രായം തന്നെയാണ്.
വളരെ സന്തോഷമുണ്ട്. ഞാൻ ഫാമിലിയിലെ സ്ഥിരം കസ്റ്റമറാ. ഗിഫ്റ്റ് കിട്ടിയത് എനിക്ക് ഇപ്പോൾ വിശ്വസിക്കാനാവാത്തതായിട്ടാണ് ഉള്ളത്. ഒരുപാട് സന്തോഷം. പിന്നെ ഇവിടെ പറ്റി പറയാൻ നല്ല അഭിപ്രായങ്ങളാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. നല്ല കസ്റ്റമറെ നല്ല രീതിയിൽ സ്റ്റാഫുകൾ മാനേജ് ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ ഡിസൈനിലെ വർക്കുള്ള ഡ്രസ്സുകൾ ഇവിടുന്ന് കിട്ടാറുണ്ട്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ ഷോറൂമിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. വിജയികൾക്ക് ഏറ്റവും നല്ല കമ്പനിയുടെ വാഷിംഗ് മെഷീനാണ് നൽകി വരുന്നത്. ഈ ഓണത്തിന് പത്ത് വാഷിംഗ് മെഷീൻ നൽകി വടകരയിലെ സമ്മാന പെരുമഴകളുടെ ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ് ഫാമിലി വെഡിംഗ് സെന്റർ.